ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നവ്യാകെ ടെൻഷൻ അടിച്ചിട്ടിരിക്കുകയാണ് മുറിയിൽ, ഒന്നിനൊരു ഉത്സാഹമില്ല. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ഭക്ഷണം കൊണ്ട് കനക വരുന്നത്. അപ്പം കനക വന്നപ്പോൾ തന്നെ നവ്യ സങ്കടത്തോടെ പറയുന്നുണ്ട്, അവളില്ലാത്തത് കൊണ്ട് എനിക്കൊന്നിനും ഒരു ഉഷാറുമില്ല അമ്മേ. മോളെ എന്താ താഴോട്ടേക്ക് വരാഞ്ഞത്? എന്നാലും അവളില്ലാതെ എനിക്ക് താഴോട്ടേക്ക് വരാൻ തോന്നുന്നില്ല. അപ്പം കനക പറയുന്നുണ്ട്, അതെല്ലാവരും മനസ്സിലാക്കട്ടെ മോളെ. എന്നാലും അവളങ്ങനെ മാറി നിൽക്കുന്നതല്ലല്ലോ നവ്യ ചോദിക്കുന്നുണ്ട്. അപ്പം കനക പറഞ്ഞു കൊടുക്കുകയാണ്, ഇത് മനഃപൂർവ്വം മാറി നിന്നതാ. മോള് മാറി നിൽക്കുമ്പോൾ അതെങ്ങനെയുണ്ടെന്ന് ഇവിടെയുള്ളവരൊക്കെ ഒന്ന് അറിയണല്ലോ. ഒരു കണക്കിന് അത് നന്നായി മോളെ. പ്രത്യേകിച്ച് ആദർശ് മോനും നയനയൊക്കെ എങ്ങനെയാ പോകുന്നതെന്ന് മോൾക്കറിയാലോ. പക്ഷെ അപ്പോഴും നവ്യക്ക് ഭയങ്കര സങ്കടം തന്നെയാണ് നയനയില്ലാത്തതിൻ്റെ. അപ്പോൾ കനക പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഒരു കണക്കിന് അവർ തമ്മിൽ സ്നേഹിക്കാനും ഇണങ്ങാനും ഒക്കെ ഇതൊരു കാരണമാവും മോളെ. അപ്പോഴും നവ്യ സംശയത്തോടെ ചോദിക്കുകയാണ്, എന്നാലും അവളെപ്പോലൊരു പെണ്ണിനെ എന്താ ആദർശിട്ട് സ്നേഹിക്കാത്തേ? ഇപ്പോഴും ആ രീതിയിലൊക്കെ തന്നെയാണോ മുന്നോട്ട് പോകുന്നേ? നവ്യ സങ്കടത്തോട് ചോദിക്കുകയാണ്. അപ്പോൾ കനകയുടെ മുഖത്തൊരു ചെറിയ പുഞ്ചിരിയുണ്ട്. അതൊന്നും അറിയില്ല, പക്ഷേ ഞാൻ കൊടുത്ത മുല്ലപ്പൂവൊക്കെ ബെഡിന്മേൽ വിതറിയിരിക്കുന്നത് ഞാൻ പിന്നീട് കണ്ടായിരുന്നു. അതുകൊണ്ട് വലിയ പിണക്കൊന്നും കാണില്ല. അപ്പം നവ്യ കുറ്റബോധത്തോടെ പറയാണ്, ഞാൻ എന്തിനാ ഇടയ്ക്ക് അവളെ വെറുത്തേന്ന് അറിയില്ല, എൻ്റെ മനസ്സ് നിറയെ അസൂയായിരുന്നു അമ്മേ. അപ്പോൾ കനക പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ആ വീട്ടിലെല്ലാവരും അവളെ സ്നേഹിക്കുമ്പോൾ മോള് മാത്രം അകന്നു നിന്നത്. ആ കാര്യത്തിൽ എനിക്കിപ്പോൾ വിഷമമുണ്ട്. അവൾ സ്വന്തം ജീവൻ പോലും കളഞ്ഞ് നമ്മളെ സ്നേഹിക്കുന്നുണ്ടായിരുന്നു. അത് 100% ശരിയാ. അതിൻ്റെ നന്മ നയനമോൾക്ക് കിട്ടുകയും ചെയ്യും. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും അഭിയെ പോലൊന്നുമല്ല ആദർശമോൻ. ഒന്ന് സ്നേഹിച്ച് കിട്ടിക്കഴിഞ്ഞാൽ നയനമോൾക്ക് കിട്ടാവുന്നത് വെച്ച് ഏറ്റവും നല്ല ബന്ധമായിരിക്കും. അത് കേട്ടപ്പോൾ നവ്യക്ക് ഭയങ്കര സങ്കടം വരികയാണ്. അവൾ പറയുന്നുണ്ട്, അതമ്മ പറഞ്ഞത് ശരിയാ. സത്യം പറയാലോ, എൻ്റെ വയറ്റിലൊരു കുഞ്ഞു വന്നുപോയി. അല്ലെങ്കിൽ അഭിയെ കളഞ്ഞിട്ട് ഞാൻ എന്നേ പോയേനെ. അപ്പം കനക പറഞ്ഞു കൊടുക്കുകയാണ്, മോളെ കല്യാണം കഴിഞ്ഞാൽ പിന്നെ പിടിച്ചു നിൽക്കണം. ഏതെങ്കിലും ഒരു ഘട്ടത്തിലെല്ലാം ശരിയാവും. ആ പ്രതീക്ഷയിലാ ഞാനും മുന്നോട്ട് പോകുന്നേ. നവ്യ സങ്കടത്തോടെ പറയാണ്. മോള് വാ, അമ്മ ഭക്ഷണം തരാം എന്ന് പറഞ്ഞുകൊണ്ട് നവ്യ വിളിച്ചു കൂട്ടിക്കൊണ്ടുപോയിട്ട് കനക നവ്യക്ക് ഭക്ഷണം വാരി കൊടുക്കുകയാണ്. നവ്യക്ക് ശരിക്കും പറഞ്ഞാൽ ഒത്തിരി മാറ്റം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കനകയ്ക്ക് ഇപ്പം നയനയെ സ്നേഹിക്കുന്ന പോലെ തന്നെ നവ്യയോടും സ്നേഹം തോന്നുകയാണ്. അവളൊരു ചെറിയ കുഞ്ഞിനെ പോലെയാണ് പരിലാളിക്കുന്നത്. ആദർശ് ഓഫീസിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് ഇറങ്ങിയപ്പോഴാണ് നയനയുടെ കോള് വരുന്നത്. അപ്പോൾ ആദർശ് ജാടൊട്ടും കുറക്കുന്നില്ല. ഹലോ, എന്താ? അത് പിന്നെ ഒരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാ, നയന പറയാണ്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഇങ്ങോട്ട് വരേണ്ട കാര്യമാണെങ്കിൽ പറയണ്ട, അത് ഞാൻ പറയാൻ വേണ്ടിയിട്ടല്ല വിളിച്ചത്, അതെനിക്ക് പറയേണ്ട കാര്യവുമില്ല. ഇൻഹേലർ തീരാനായിട്ടുണ്ടാവും. ആ അത് പിന്നെ അതൊന്നും ഓർക്കുന്ന ആളല്ലല്ലോ, ഭാര്യയെ പോലും ഓർക്കില്ല. അപ്പോൾ ആദർശ് പറയാണ്, ആ രണ്ടാമത് പറഞ്ഞ കാര്യം വളരെ ശരിയാ. പിന്നെ ഇൻഹേലറിൻ്റെ കാര്യം അതൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. നീയേ വെറുതെ വിളിച്ച് നിന്റെ സമയം കളയണ്ട. അപ്പം നയന പറയാണ്, ആ ഓർത്തപ്പോൾ പറഞ്ഞതേ ഉള്ളൂ. രണ്ടുപേരും ദേഷ്യത്തോടെ കോള് കട്ട് ചെയ്യാണ്. കാറിൽ കയറിയിരുന്ന ശേഷം ആദർശ് ഇൻഹേലർ ബാഗിൽ നിന്ന് എടുത്ത് നോക്കുകയാണ്. അത് നോക്കിയിട്ട് അവൻ തന്നെ വിചാരിക്കുന്നുണ്ട്, അവൾ പറഞ്ഞത് എത്ര ശരിയാ, ഇൻഹേലർ തീരാനായല്ലോ. ഒരു കാര്യം ഉറപ്പാ, അവളില്ലാതെ എൻ്റെ ഒരു കാര്യവും നടക്കില്ല. എന്നാൽ അത് തുറന്നു പറയാനും പറ്റില്ല. അവളൊട്ട് വരുന്നുമില്ലല്ലോ, വല്ലാത്തൊരു പ്രതിസന്ധി തന്നെയാ.
അതേസമയം നയന ചിന്തിക്കുന്നുണ്ട്, ഇനി എന്നെ പൂർണ്ണമായിട്ടും മറന്നു കളയോ? അങ്ങനെ ഉപദേശം കൊടുക്കാനും ആൾക്കാരുണ്ടല്ലോ. നയനക്കൊരു വെപ്രാളുണ്ടാവുന്നുണ്ട്. മുത്തശ്ശനും മുത്തശ്ശിയും ഡ്രസ്സൊക്കെ മാറ്റി ഒരുങ്ങുമ്പോഴാണ് അങ്ങോട്ടേക്ക് ദേവയാനി വരുന്നത്. അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, എങ്ങോട്ട് പോകാനാണ് രണ്ടുപേരും ഒരുങ്ങുന്നേ? മുത്തശ്ശൻ പറയാണ്, അനിയുടെ കല്യാണം വിളിക്കാൻ വേണ്ടി ഒന്ന് രണ്ട് ബന്ധുക്കളുടെ വീട്ടിലേക്ക് പോവാനുണ്ട്. പിന്നെ തിരിച്ചു വരുന്ന വഴിക്ക് നയന മോളുടെ വീട്ടിലും കയറണം. മോളിപ്പോൾ അവിടെയല്ലേ? അപ്പം ദേവയാനി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അച്ഛനും അമ്മയും തിരിച്ചു വരുമ്പോൾ അവള് ഇവരുടെ കൂടെ ഇങ്ങോട്ടേക്ക് വന്നാൽ മതിയായിരുന്നു. ജോലി ചെയ്ത് ചെയ്ത് മടുത്തു. അത് കണ്ടിട്ട് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നീ എന്താ ദേവയാനി ആലോചിക്കുന്നേ? അല്ല, അച്ഛനും അമ്മയും തിരിച്ചു വരുമ്പോൾ ഒരു കാരണവശാലും അവളെ പ്രഷർ ചെലുത്തി ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരണ്ട. അവക്ക് മനസ്സുണ്ടെങ്കിൽ മാത്രം വന്നാൽ മതി അച്ഛാ. ഇവിടുത്തെ ജോലിയൊന്നും എനിക്കൊരു ഭാരമായിട്ട് തോന്നുന്നില്ല. അപ്പം മുത്തശ്ശിയും മുത്തശ്ശനും ഇങ്ങനെ കുറച്ചു നേരം ആലോചിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം ചോദിക്കുന്നുണ്ട്, എന്നിട്ട് പിന്നെ നിനക്ക് ജോലി ചെയ്തിട്ട് നടുവേദനയും തലവേദനയാണെന്ന് ജലജ പറഞ്ഞല്ലോ. അപ്പം ദേവയാനി പുഞ്ചിരിച്ചുകൊണ്ട് പറയാണ്, കുറേ നാളായില്ല അച്ഛാ ഇത്തരം പണികളൊക്കെ ചെയ്തിട്ട്, അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് കുഴപ്പമൊന്നുമില്ല. അവൾക്ക് ഇങ്ങോട്ട് വരാൻ താല്പര്യം കാണും, അതുകൊണ്ടായിരിക്കും അച്ഛനെയും അമ്മയും അങ്ങോട്ടേക്ക് വിളിപ്പിച്ചത്. അത് കേട്ടപ്പം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, അങ്ങനെയാണോടോ വസുന്ധരെ? അപ്പം അവർ ചിരിച്ചുകൊണ്ട് പറയാണ്, ഏയ് മോളെ ഞങ്ങൾ അങ്ങോട്ട് വിളിക്കാറുണ്ട്, മോൾ ഇങ്ങോട്ടും വിളിക്കാറുണ്ട്. പ്രത്യേകിച്ച് ഇദ്ദേഹത്തിന് മരുന്നൊക്കെ കൊടുക്കുന്നത് മോളെ വിളിച്ചു ചോദിച്ചിട്ടാ. പക്ഷേ വരുന്നതിനെ കൊണ്ടും പോകുന്നതിനെക്കുറിച്ചൊന്നും ഇതുവരെ സംസാരിച്ചിട്ടില്ല. അത് കേട്ടപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അവളവിടെ നിൽക്കട്ടെ, നിൽക്കാവുന്നിടത്തോളം ദിവസം നിൽക്കട്ടെ, എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പം മുത്തശ്ശിയും മുത്തശ്ശനും പരസ്പരം നോക്കുകയാണ്, ഇവരുടെ മനസ്സെന്താ മാറാത്ത എന്നൊരർത്ഥത്തിൽ. അപ്പം ദേവയാനി പറയുന്നുണ്ട്, രണ്ടുപേരും ചെന്ന് അവളെ അങ്ങോട്ട് വിളിച്ചാലുണ്ടല്ലോ നമ്മൾ അവളുടെ മുന്നിൽ തോറ്റു കൊടുക്കുന്നത് പോലെയാവും. അപ്പം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, ഇക്കാര്യത്തിൽ തോൽവിയും ജയമൊക്കെ ഉണ്ടോ ദേവയാനി? അപ്പം ദേവയാനി പൊട്ടിത്തെറിക്കുകയാണ്, അത്രയ്ക്കും അഹങ്കാരത്തോടെയല്ലേ അവൾ പോയത്, ആരോടും ഒന്നും പറയാതെ. അപ്പം മുത്തശ്ശി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ജാനകി അനിയും കൂടെ കല്യാണം വിളിക്കാൻ വേണ്ടി പോയപ്പോൾ അവർക്കൊപ്പം പോയതല്ലേ? അപ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ട്, അവർക്കൊപ്പം പോയപ്പോൾ അവിടെ കുറച്ച് ദിവസം നിൽക്കുന്ന കാര്യം അവൾ പറഞ്ഞിട്ടില്ലല്ലോ. അപ്പം മുത്തശ്ശൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഞങ്ങളോട് പറഞ്ഞിട്ടാ മോള് പോയത്, പിന്നെ ഇയാൾ പറയുകയും ചെയ്തു അവിടെ പോകുന്ന സ്ഥിതിക്ക് കുറച്ച് ദിവസം അവിടെ നിന്നിട്ട് വന്നാൽ മതിയെന്ന്. അപ്പം ദേവയാനി പരിഹാസത്തോടെ പറയാണ്, ആ കുറച്ച് ദിവസം കുറച്ച് ആഴ്ചകളോ മാസങ്ങളോ ആയാലും കുഴപ്പമൊന്നുമില്ല. അത് കേട്ടപ്പോൾ മുത്തശ്ശി പുഞ്ചിരിച്ചിട്ട് അദ്ദേഹത്തെ നോക്കുകയാണ്, കാരണം എല്ലാവരും പെട്ടെന്നുള്ളത് അവർക്കും മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശൻ പിന്നെ കൂടുതൽ സംസാരിക്കാതെ പറയുന്നുണ്ട്, ആ എന്തായാലും ഞങ്ങൾ പോയിട്ട് വരാം. എന്നിട്ട് മുത്തശ്ശിയെ വിളിച്ചുകൊണ്ട് അദ്ദേഹം അവിടുന്ന് പോവുകയാണ്. ദേവയാനി ശരിക്കും പെട്ട അവസ്ഥയിലാണ്. അതേസമയം അതേ മാനസികാവസ്ഥയിൽ തന്നെയാണ് ആദർശം ഉണ്ടായിരുന്നത് അവൻ്റെ ഓഫീസിൽ. അവന് ജോലിയായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള ഒരു കാര്യങ്ങളും ശ്രദ്ധിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എനിക്ക് എന്താ പറ്റിയതെന്ന് മനസ്സിലാവുന്നില്ലല്ലോ, അവനിങ്ങനെ സ്വയം ചിന്തിക്കുകയാണ്. അപ്പോഴേക്കും പവിത്ര അങ്ങോട്ടേക്ക് വന്നിട്ട് അവൾ പറയുന്നുണ്ട്, സാറിപ്പോൾ ഭയങ്കര മൂഡ് ഓഫ് ആണല്ലോ. ആണെങ്കിൽ അത് മാറ്റിത്തരാൻ വേണ്ടിയിട്ടാണോ ഇങ്ങോട്ടേക്ക് വന്നത്? ആദർശ് അവൾക്ക് നേരെ പൊട്ടിത്തെറിക്കുകയാണ്. അപ്പം പവിത്ര പറയുന്നുണ്ട്, അതല്ല സർ, ഇന്നലെ സൈൻ ചെയ്യാൻ വേണ്ടി കൊണ്ടുതന്ന ഫയൽ ഇതുവരെ സൈൻ ചെയ്ത് തന്നിട്ടില്ല. എവിടെ ഫയൽസ്? ആദർശ് ചോദിക്കുകയാണ്. അത് പിന്നെ പവിത്ര ഇങ്ങനെ ആ ഫയൽ നോക്കുമ്പോൾ ആദർശ് അത് എടുത്തിട്ട് ചോദിക്കുന്നുണ്ട്, ഇതല്ലേ?
എന്നിട്ടത് നോക്കുക പോലും ചെയ്യാതെ വേഗം അതിൽ നിന്നും ആ പേപ്പർ എടുത്തിട്ട് അതിൽ സൈൻ ചെയ്തിട്ട് പവിത്രയെ ഏൽപ്പിക്കുകയാണ്. അത് കണ്ടിട്ട് തന്നെ പവിത്ര ചോദിക്കുന്നുണ്ട്, ഇതെന്താ സാർ, ഇതൊന്ന് ചെക്ക് ചെയ്യുന്ന പോലും ഇല്ലല്ലോ. അപ്പോൾ ആദർശ് വീണ്ടും മൈൻഡാക്കാതെ അടുത്ത ഫയൽ എടുത്തിട്ട് സൈൻ ചെയ്തുകൊണ്ട് ചോദിക്കുന്നുണ്ട്, എടോ എന്തിനു വേണ്ടിയാണ് നമ്മൾ ജീവിക്കുന്നത്, എന്തിനു വേണ്ടിയാണ് നമ്മൾ സമ്പാദിക്കുന്നത്? കുറേ പണം ഉണ്ടാക്കിയാ ജീവിതം സമ്പൂർണ്ണമാവോ? ഓരോരോ ഫയൽ എടുത്തിട്ട് നോക്കുക പോലും ചെയ്യാതെ സൈൻ ചെയ്തുകൊണ്ടാണ് ആദർശ് സംസാരിക്കുന്നത്. അപ്പോൾ പവിത്ര തിരിച്ചു ചോദിക്കുന്നുണ്ട്, സാർ എന്താ സാർ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? സാറിൻ്റെ വൈഫ് മാഡത്തിൻ്റെ വീട്ടിലാണെന്നറിയാം, എന്തെങ്കിലും വഴക്കിട്ടിട്ട് പോയതാണോ സാർ? അവൾ ചോദിക്കുമ്പം തിരിച്ച് ആദർശ് ചോദിക്കുന്നുണ്ട്, എടോ എന്തെങ്കിലും വഴക്കിട്ടിട്ട് പോയതാണെങ്കിൽ താൻ ആ പിണക്കം മാറ്റുമോ? ഞാൻ വേണമെങ്കിൽ സംസാരിക്കാം. പവിത്ര പറയാണ്, എന്ത് സംസാരിക്കാന്ന്? അതിന് ഞങ്ങൾ തമ്മിൽ വഴക്ക് വേണ്ടേ? പിന്നെ എന്താണ് സാർ ഇങ്ങനെയൊക്കെ പറയുന്നത്? എടോ താനൊരു കാര്യം മനസ്സിലാക്കണം, മനസാക്ഷിയുള്ളവന് പണം മാത്രമല്ല ജീവിതം. അവന് ചുറ്റുപാടുകളെക്കുറിച്ചും അവനെ സ്നേഹിക്കുന്നവരെക്കുറിച്ചും ചിന്തിക്കാനുള്ള അധിക ബാധ്യതയുണ്ട്. അപ്പോൾ പവിത്ര തിരിച്ചു പറയാണ്, അത് എല്ലാവർക്കും അങ്ങനെ തന്നെയാണല്ലോ സാർ, പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ആദർശ് ദേഷ്യത്തോടെ ചോദിക്കുകയാണ്, പറയുന്നതുകൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അതോ എൻ്റെ പറച്ചിൽ ഇഷ്ടമല്ലാത്തത് കൊണ്ട് പവിത്ര ഇവിടുന്ന് റിസൈൻ ചെയ്ത് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടോ? എല്ലാം സൈൻ ചെയ്ത് കിട്ടിയല്ലോ, എങ്കിൽ കൊണ്ടുപോയിക്കോ. അപ്പോൾ പവിത്ര വീണ്ടും പറയാണ്, ഇതെല്ലാം ഞാൻ വെരിഫൈ ചെയ്തതാ, എങ്കിലും സാർ ഒന്ന് ചെക്ക് ചെയ്യേണ്ടതായിരുന്നു. അപ്പോൾ ആദർശ് വലിയ താല്പര്യമില്ലാത്ത മട്ട് പറയാണ്, അത്രയൊക്കെ മതി, പവിത്ര പോയിക്കോ. പിന്നീട് അവളൊന്നും പറയാതെ അവിടുന്ന് പോവാണ്. അപ്പോൾ ആദർശ് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അല്ലെങ്കിലേ മനുഷ്യന് മനസ്സമാധാനമില്ല, അപ്പോഴാ ഒരു സൈൻ. നയന വീട്ടിൽ ഭക്ഷണമൊക്കെ എടുത്തു വെക്കുന്ന സമയത്താണ് പവിത്രയുടെ കോള് വരുന്നത്. സാറിന് എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട്. എന്ത് കുഴപ്പം? നയന അത്ഭുതത്തോടെ ചോദിക്കുകയാണ്. അത് പിന്നെ സാറ് മൊത്തത്തിലൊരു സമനില തെറ്റിയ അവസ്ഥയിലാ, ഒന്നിനും ഒരു ശ്രദ്ധയില്ല. ഒരു ഫയൽ കൊടുത്തു കഴിഞ്ഞാൽ സാധാരണ അത് വിശദമായിട്ട് നോക്കിയിട്ടേ സൈൻ ചെയ്യാറുള്ളൂ. ഇന്നലെ ഇപ്പോൾ ഞാൻ കൊണ്ടുവച്ച ഒരു ഫയൽ സാർ ഇതുവരെ സൈൻ ചെയ്തിട്ട് പോലുമില്ല. ഇന്ന് അതേപ്പറ്റി പറഞ്ഞപ്പോൾ എല്ലാം എടുത്ത് സൈൻ ചെയ്ത് തരുമായിരുന്നു, ഒന്നും വായിച്ചു നോക്കിയത് പോലുമില്ല. അയ്യോ, നയന ആകെ വെപ്രാളത്തിലാവാണ്. എന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ല, പക്ഷേ അതായിരുന്നില്ല സാറിൻ്റെ രീതി. പവിത്ര പറഞ്ഞു കൊടുക്കുകയാണ്. മുന്നിലേക്ക് ചെല്ലുമ്പോൾ കടിച്ചു കീറാൻ വരുവാ, അത്രയ്ക്ക് ദേഷ്യ. മൊത്തത്തിലെന്തോ പ്രശ്നമുള്ളതുപോലെ തോന്നി. സാറിന് എന്തെങ്കിലും മാനസിക പ്രശ്നമുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് പരിഹരിക്കാൻ നോക്കണം. പവിത്ര അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ നയനയുടെ മനസ്സമാധാനം നഷ്ടമായി. കോള് കട്ടായതിനു ശേഷമാണ് മുറ്റത്തൊരു കാറിൻ്റെ ഹോൺ ശബ്ദം കേൾക്കുന്നത്. നോക്കുമ്പോൾ മുത്തശ്ശിയും മുത്തശ്ശനുമാണ്. അപ്പം നയനയും അച്ഛനും കൂടെ സന്തോഷത്തോടു കൂടിയാണ് അവരെ welcome ചെയ്യുന്നത്. അപ്പം അവരുടെ മുഖത്ത് സന്തോഷം കണ്ടപ്പോൾ തന്നെ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, അച്ഛനും മോളും ഭയങ്കര സന്തോഷത്തിലാണല്ലോ, ഇനി ഇവിടെ തന്നെ കൂടാനങ്ങ് തീരുമാനിച്ചോ, അങ്ങോട്ടേക്ക് വരുന്നില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പം മുത്തശ്ശി ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഇവിടെ അടുത്ത് ഒരുപാട് സ്ഥലത്ത് കല്യാണം വിളിക്കാനുണ്ടായിരുന്നു. അനിയും ജാനകിയും വിളിക്കേണ്ടടുത്തൊക്കെ വിളിച്ചു, എങ്കിലും ഞങ്ങൾ നേരിട്ട് ചെന്ന് പോവേണ്ട കുറച്ച് സ്ഥലങ്ങൾ കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ അവരോട് രണ്ടുപേരോടും ആദ്യത്തെ മര്യാദയൊക്കെ കൊടുത്തതിന് ശേഷം അച്ഛൻ ഗോവിന്ദൻ പറയുന്നുണ്ട്, ഇനി എന്തായാലും ഫുഡൊക്കെ കഴിച്ചിട്ട് പോയാൽ മതി, ചോറൊക്കെ കഴിഞ്ഞിട്ട് പോയാൽ മതി. കനക വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾ ഇന്നിങ്ങോട്ടേക്ക് വരുമെന്ന്, അതുകൊണ്ട് ഭക്ഷണം ഒരുക്കിയിട്ടുണ്ട്. അത് കേട്ടപ്പോൾ മുത്തശ്ശൻ പുഞ്ചിരിച്ചുകൊണ്ട് പറയാണ്, ഉച്ചയൂണ് കഴിക്കാൻ തന്നെയാണ് ഈ സമയത്ത് വന്നത്.
ഒന്ന് രണ്ട് ദിവസമായി ഭക്ഷണം നന്നായിട്ട് കഴിച്ചിട്ട്. അയ്യോ, നയനക്കാകെ വെപ്രാളാവുകയാണ്. അപ്പം മുത്തശ്ശി പുഞ്ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, കനക നവ്യമോളെ നോക്കാൻ വേണ്ടി വന്നതല്ലേ, അതുകൊണ്ട് അടുക്കളയിൽ കയറണ്ട എന്ന് മുത്തശ്ശൻ പറഞ്ഞു. പിന്നെ പാചകം ദേവയാനിയും ജലജയും കൂടിയിട്ടാണ്. അത് കേട്ടത് മുത്തശ്ശൻ പൊട്ടിച്ചിരിക്കുകയാണ്. പിന്നെ കുറേ കാലമായിട്ട് അടുക്കള കാണാത്തവർ പാചകത്തിന് ഇറങ്ങുമ്പോൾ അതിൻ്റെതായ പോരായ്മയൊക്കെ കാണുമല്ലോ, മുത്തശ്ശിയും കളിയാക്കിക്കൊണ്ടാണ് പറയുന്നത്. അത് കേട്ടപ്പോൾ നയനക്കൊരു സമാധാനം ഉണ്ടാവുകയാണ്. ഭക്ഷണം ഇല്ലായിട്ടല്ല, അതിൻ്റെ പോരായ്മയോട് കൂടിയാണെന്നുള്ളൊരു സമാധാനം. അപ്പം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, മോൾ ഇവിടെ വന്നതിന് ശേഷം ആദർശ് വിളിക്കോ മറ്റോ ചെയ്തായിരുന്നോ? ആ, ഇടയ്ക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. എത്ര തവണ വിളിച്ചു? അങ്ങനെയൊന്നുമില്ല, ഒരു തവണ വിളിച്ചു. അതും ഒരു ഡിസൈൻ്റെ ആവശ്യത്തിനാണ് വിളിച്ചത്. അതായത് ആവശ്യമുള്ളപ്പോൾ വിളിച്ചു, അല്ലാത്തപ്പോൾ വിളിയില്ല. ആ പോക്ക് നല്ലതല്ലല്ലോ വസുന്ധരേ. അപ്പം മുത്തശ്ശിയും പറയുന്നുണ്ട്, ഇങ്ങോട്ട് വിളിച്ചില്ലെങ്കിൽ മോൾ അങ്ങോട്ടും വിളിക്കണ്ട, കുറച്ചൊക്കെ വാശി നമുക്കും വേണം മോളെ. അത് കേട്ടപ്പോൾ നയന പുഞ്ചിരിക്കുകയാണ്. ആ, ഇവരെ ആദർശേട്ടനിട്ടൊരു പണി കൊടുക്കാനുള്ള ഒരുക്കത്തിലാണെന്ന്. അപ്പം മുത്തശ്ശൻ ഗോവിന്ദനോട് പറയുന്നുണ്ട്, കൊച്ചുമക്കളെ തമ്മിൽ തെറ്റിക്കുന്ന അല്ലെ പിണക്കുന്നൊരു പരിപാടി ഞങ്ങൾക്കില്ല. പിന്നെ മോളെ ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. ഒരു ഭാര്യയുടെയും മരുമകളുടെയും കടമകൾ നന്നായിട്ട് നിർവഹിച്ചിട്ടാണ് മോൾ അവിടെ ജീവിക്കുന്നത്. എന്നിട്ടും മോൾക്ക് സ്നേഹം കിട്ടുന്നില്ലെങ്കിൽ ചെറിയൊരു വേർപിരിയൽ നല്ലതാ, അത് ബന്ധങ്ങൾ ദൃഢമാക്കുകയേ ഉള്ളൂ. അദ്ദേഹം ഗോവിന്ദന് നേരെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ഗോവിന്ദൻ വിഷമത്തോടു കൂടി നയനയെ നോക്കുന്നുണ്ട്. നയന പക്ഷെ അതൊന്നും കാര്യമാക്കാതെ അവരോട് ചോദിക്കുകയാണ്, കുടിക്കാൻ എന്താ എടുക്കേണ്ടത്? അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, ഉച്ചഭക്ഷണം എടുക്കാൻ പോവല്ലേ, അതുകൊണ്ട് ഇപ്പോൾ ഇനി വേറൊന്നും വേണ്ട മോളെ, എങ്കിൽ ഞാൻ ഉപ്പിട്ട നാരങ്ങ വെള്ളം എടുക്കാം എന്ന് പറഞ്ഞിട്ട് നയന അടുക്കളയിലേക്ക് പോവാണ്. നയന അടുക്കളയിലേക്ക് പോയപ്പോൾ മുത്തശ്ശൻ ഗോവിന്ദനോട് പറയുന്നുണ്ട്, എന്തൊക്കെ പറഞ്ഞാലും തൻ്റെ മഹാഭാഗ്യാണടോ ആ പോകുന്ന തൻ്റെ മോള്. ഞങ്ങൾ എന്തുത്തരവാദിത്വം ഏൽപ്പിക്കാൻ പറ്റുന്ന ഒരു കൊച്ചുമോനാണ് ആദർശ് എന്ന് പറയാറുണ്ടായിരുന്നു. അതേ സ്വഭാവമാ നയനമോൾക്കും. അവർ തമ്മിൽ ഒരുമിച്ചിട്ടും എങ്ങനെ അവർക്കിടയിൽ ഇത്രയും പൊരുത്തക്കേടുകൾ ഉണ്ടായതെന്നാ ഞാൻ ആലോചിക്കുന്നത്. അത് ഗോവിന്ദന് നിരാശയുണ്ടാക്കുന്നൊരു ചോദ്യം തന്നെയായിരുന്നു. അതേസമയം അനന്തപുരിയുടെ അടുക്കളയിൽ ഭയങ്കര തല്ലാണ് ദേവയാനിയും ജലജയും കൂടിയിട്ട്. ജലജയാണെങ്കിൽ താല്പര്യമില്ലാത്ത മട്ടിൽ ഓരോന്നും ചെയ്യാണ്. ദേവയാനിയാണെങ്കിൽ കുറ്റപ്പെടുത്തുന്നുണ്ട്, നീ വലിയ കാര്യം പോലെ എനിക്കൊപ്പം അടുക്കളയിൽ ജോലിക്ക് കയറിയിട്ട് ഒന്നും ചെയ്യുന്നില്ലല്ലോ, അവിടെ ഇരുന്നിങ്ങനെ ചിരട്ടിക്കൊണ്ടിരിക്കാതെ പോയിട്ടൊരു തേങ്ങ എടുത്ത് ചിരവി ആ മിക്സിയിലിട്ടൊന്ന് അടിക്ക്. അപ്പം ജലജ പറയുന്നുണ്ട്, അതിൻ്റെ ചേരുവൊക്കെ ഏട്ടത്തിക്കല്ലേ അറിയുന്നത്, ദേ നീ കൂടുതലൊന്നും മിണ്ടണ്ട, ഞാൻ ഈ വീട്ടിലേക്ക് വരുന്ന കാലത്ത് അത്യാവശ്യം പണിയൊക്കെ നീ ചെയ്യുമായിരുന്നു, അന്ന് ഞാൻ അടുക്കളയിൽ കയറണ്ട എന്നാണ് അമ്മ പറഞ്ഞിരുന്നത്, എന്നിട്ടിപ്പോൾ നിനക്കൊന്നും അറിയാത്തതുപോലെ നീ അഭിനയിക്കുക. അത് കേട്ടുകൊണ്ടാണ് കനക അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ ജലജ പറയുന്നുണ്ട്, ഒന്ന് പയ്യെ പറ ഏട്ടത്തി, അവൾ കേട്ടാ നാണക്കേടാ. ഞാൻ കേട്ടു കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് കളിയാക്കിക്കൊണ്ട് കനക അടുക്കളയിലേക്ക് വരുമ്പോൾ അപ്പോൾ ജലജ ദേഷ്യത്തോടെ പറയുന്നുണ്ട്, എങ്ങനെയാ കേൾക്കാതിരിക്കുന്നത്, എവിടെ നിന്നാലും കാത് അടുക്കളയിലോട്ടാ. അപ്പോൾ കനക പരിഹസിക്കുന്നുണ്ട്, കാതും മൂക്കും ഒക്കെ അടുക്കളയിലോട്ടേക്ക് തന്നെയാ, പക്ഷെ നയനമോൾ ഉള്ളപ്പോൾ ഉണ്ടാക്കാറുള്ള ആ കറികളുടെ മണവും രുചിയൊന്നും ഇപ്പോൾ ഈ അടുക്കളയിൽ നിന്നും കിട്ടുന്നില്ലെന്നാ ആദർശമോൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ പറയുന്നേ. പക്ഷെ ദേവയാനി വിട്ടുകൊടുക്കാൻ ഒരുക്കല്ല. അത് പിന്നെ അമിതമായിട്ടുള്ള വെളിച്ചെണ്ണയും മസാലകളൊക്കെ അവൾ ഉപയോഗിക്കുമായിരുന്നു. അതിൻ്റെ ഒരു മണമായിരുന്നു ഈ അടുക്കള മൊത്തവും. അതുകൊണ്ടെന്താ കൊളസ്ട്രോൾ കൂടി എണ്ണ കുടിച്ച് കുടിച്ച്. അതുകൊണ്ട് ഞങ്ങളിപ്പോൾ ആവശ്യത്തിനുള്ള എണ്ണയും മസാലയൊക്കെ ഉപയോഗിക്കുന്നുള്ളൂ. മണവും രുചിയും ഇത്തിരി കുറഞ്ഞാലും ആരോഗ്യം ഉണ്ടാവുമല്ലോ. ദേവയാനി ജലജയും കൂടെ കട്ടക്ക് നയനെക്കുറിച്ചുള്ള കുറ്റങ്ങൾ പറയാണ്. ആ, അത് ശരിയാ, രുചി കുറയുമ്പോൾ ഭക്ഷണം കഴിക്കാനുള്ള താല്പര്യവും എല്ലാവർക്കും കുറയും, അതും ആരോഗ്യത്തെ ബാധിക്കും. കനകയും വിട്ടുകൊടുക്കുന്നില്ല.
അല്ല, നിനക്കിപ്പോൾ എന്താ വേണ്ടേ? എനിക്കൊന്നും വേണ്ട, വേണമെങ്കിൽ ഞാൻ സഹായിക്കാന്ന് കരുതി വന്നതാ. നിന്റെ സഹായം ഇവിടെ ആർക്കും വേണ്ട. അപ്പോൾ കനക വീണ്ടും കളിയാക്കാണ്. ഇന്നലെ രണ്ടുപേരും ജോലി ചെയ്തിട്ട് ഉറങ്ങിയിട്ട് രാവിലെ എഴുന്നേക്കാൻ നേരം വൈകിയതുകൊണ്ട് ഞാനാണ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയത്. എന്നിട്ട് അത് കഴിച്ചിട്ട് എല്ലാവരും പറഞ്ഞു നിങ്ങൾ രണ്ടുപേരും ദിവസവും കുറച്ചു നേരം അധികം ഉറങ്ങണേന്ന്. എന്ന് വെച്ചാ? ജലജ ചോദിക്കുകയാണ്. എന്ന് വെച്ചാൽ ഒന്നുമില്ല, അങ്ങനെ കുറച്ച് സമയം അധികം ഉറങ്ങുകയാണെങ്കിൽ അവർക്കെന്നും ഞാനുണ്ടാക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാലോ. പക്ഷെ ദേവയാനി പറയുന്നുണ്ട്, നീ ഉണ്ടാക്കുന്നത് ഞങ്ങൾക്കത്ര ഇഷ്ടപ്പെട്ടില്ല, അതിനത് ആദർശമോൻ്റെ അമ്മ കഴിച്ചില്ലല്ലോ. നീ ഉണ്ടാക്കുന്നത് കഴിക്കില്ല, ഞങ്ങൾ ഉണ്ടാക്കുന്നതേ കഴിക്കുള്ളൂ എന്നുള്ള ഉറച്ച തീരുമാനത്തിലാണ് ഞങ്ങൾ. അത് നന്നായി. പിന്നെ നീ ഇവിടെ അതിഥിയായിട്ട് വന്നതുകൊണ്ട് നീ ഉണ്ടാക്കുന്നത് മോശമാണെന്ന് ഇവിടുന്ന് ആരും അഭിപ്രായം പറയില്ല. അതെ അതെ, അത് നിന്റെ കൈപ്പുണ്യാണെന്ന് നീ തെറ്റിദ്ധരിക്കരുത്. കൈപ്പുണ്യം നിനക്കുമില്ല, നിന്റെ മോൾക്കുമില്ല. ആ, അത് പറയേണ്ടത് ഈ വീട്ടിലുള്ള മറ്റുള്ളവരാ. അമ്മമാരുടെ ഭക്ഷണം സാധാരണ എല്ലാ മക്കൾക്കും ഇഷ്ടമാണ്. അത് ഒരു നേരെങ്കിലും കഴിക്കാൻ കിട്ടണേന്ന് ആഗ്രഹിക്കാത്തവരുണ്ടാവില്ല, പ്രത്യേകിച്ചും വീട്ടിൽ നിന്ന് വിട്ടു നിൽക്കുന്ന മക്കള്. പക്ഷെ ഇവിടെ ആദർശ മോന് പോലും നയനമോൾ ഉണ്ടാക്കുന്ന ഭക്ഷണത്തോടാ താല്പര്യം എന്നാ എനിക്ക് തോന്നുന്നത് എന്നവൻ പറഞ്ഞോ? ദേവയാനി തിരിച്ചു ചോദിക്കാണ്. പറഞ്ഞൊന്നുമില്ല, അങ്ങനെ ഇപ്പം മോന് പറയാൻ പറ്റില്ലല്ലോ. പക്ഷെ അവൻ കഴിക്കുന്ന രീതി കണ്ടപ്പോൾ എനിക്ക് തോന്നിയതാ. കളിയാക്കിക്കൊണ്ട് കനക അവിടുന്ന് പോവുകയാണ്. അപ്പം ജലജ എരികേറ്റുന്നുണ്ട്. അവൾ പറഞ്ഞത് കേട്ടോ, ആദർശിന് ഏട്ടത്തി ഉണ്ടാക്കുന്ന ഭക്ഷണത്തെക്കാൾ ഇഷ്ടം നയന ഉണ്ടാക്കുന്ന ഭക്ഷണമാണെന്ന്. ആ രീതിയിലുള്ള ഭക്ഷണം കൊടുത്ത് മയക്കിയിരിക്കുക നമ്മുടെ കുഞ്ഞിനെ. അപ്പം ദേവയാനി പറയുന്നുണ്ട്, ഒരു കാര്യം ഞാൻ നിന്നോട് പറയാം, രാവിലെ ഞാൻ എണീറ്റിട്ടില്ലെങ്കിലും അതിരാവിലെ എഴുന്നേറ്റ് നീ അടുക്കളയിൽ കയറണം. അത് തന്നെ എനിക്കും ഏട്ടത്തിയോട് പറയാനുള്ളത്. ഒരു പക്ഷേ ഞാൻ കുറച്ചധികം ഉറങ്ങിപ്പോയാലും ഏട്ടത്തി അടുക്കളക്കാര്യം നോക്കിക്കോണം. ഞാനേ നിന്റെ ഏട്ടത്തിയാ. അതെ, ഏട്ടത്തിമാരാണല്ലോ കുറച്ച് പക്വതയും പാകതയൊക്കെ കാണിക്കേണ്ടത്. അപ്പോൾ എനിക്ക് പക്വതയും പാകതയും ഇല്ലെന്നാണോ നീ പറയുന്നത്? അയ്യോ ഏട്ടത്തി, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ല. നമ്മൾ തമ്മിൽ വെറുതെ ഇവിടെ കിടന്ന് വഴക്കിടല്ലേ, അത് മോശമല്ലേ? ദേവയാനി മുഖം വീർപ്പിച്ചു പോവാണ്. അപ്പം ജലജ വിചാരിക്കുന്നുണ്ട്, വേറെ പണിയൊന്നുമില്ല, ഒരുത്തി അവളുടെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടിട്ട് എന്നെ ഇതിനകത്തെടുത്ത് കഷ്ടപ്പെടുത്തുക. ഞാൻ മിക്കവാറും ഇതിനകത്ത് സോപ്പ് പൊടി കലക്കും. എല്ലാത്തിൻ്റെയും വയറ് കേടായാലേ എനിക്കിവിടെ നിന്നൊരു മോചനം കിട്ടൂ. അതേസമയം ഉച്ചഭക്ഷണം കഴിക്കാനെടുത്ത ആദർശ് വേഗം തന്നെ ഓർമ്മ വന്നതുകൊണ്ട് മുത്തശ്ശനെ വിളിക്കുകയാണ്. അപ്പം മുത്തശ്ശനാണെങ്കിൽ നയനയുടെ വീട്ടിൽ നിന്ന് സമൃദ്ധിയായിട്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ്. അപ്പം നയനയോട് അദ്ദേഹം പറയുന്നുണ്ട്, നമ്മളിപ്പോൾ സംസാരിച്ച് കഴിഞ്ഞില്ല, അപ്പോഴേക്കും ആദർശ് ഇതേ വിളിക്കുന്നു. എന്നിട്ട് അദ്ദേഹം ഫോൺ എടുക്കുകയാണ്. എന്നിട്ട് ആദർശോട് ചോദിക്കുന്നുണ്ട്, എന്താടാ മോനെ ഈ സമയത്ത്? അതെന്താ മുത്തശ്ശ ഈ സമയത്ത് വിളിച്ചാൽ? ആദർശ് തിരിച്ചു ചോദിക്കുകയാണ്. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഞങ്ങൾ നല്ല സമൃദ്ധമായ ഭക്ഷണം കഴിക്കുക, അതും നയന മോളുടെ വീട്ടിൽ നിന്ന്. മുത്തശ്ശൻ എപ്പോഴാണ് അങ്ങോട്ടേക്ക് പോയത്? ഞാനും നിൻ്റെ മുത്തശ്ശിയും കൂടെ വന്നിട്ട് കുറച്ചു നേരമായി. അപ്പോൾ പിന്നെ ഉച്ചഭക്ഷണം കഴിഞ്ഞിട്ട് പോയാൽ മതി എന്ന് മോൾക്കൊരേ നിർബന്ധം, അതുകൊണ്ട് അത് കഴിച്ചുകൊണ്ടിരിക്കുക. മോളായിരുന്നല്ലോ വീട്ടിൽ ഭക്ഷണം വെച്ച് വിളമ്പിക്കൊണ്ടിരുന്നത്, ആ ടേസ്റ്റ് ഞങ്ങൾക്ക് പിടിച്ചുപോയി, അതുകൊണ്ട് തിരക്കുണ്ടായിട്ടും വേണ്ടാന്ന് പറഞ്ഞില്ല. ആദർശ് പുഞ്ചിരിച്ചുകൊണ്ടാണ് കേൾക്കുന്നത്. എന്നിട്ടും അവൻ ചോദിക്കുന്നുണ്ട്, ഭക്ഷണമൊക്കെ തന്നിട്ട് മുത്തശ്ശനെ മയക്കുമായിരിക്കും അങ്ങോട്ടേക്ക് വരാൻ വേണ്ടി. അങ്ങനെ എനിക്ക് തോന്നിയില്ല, അദ്ദേഹം പറയാണ്. അപ്പോൾ ആദർശ് വീണ്ടും പറയുന്നുണ്ട്, അതെ മുത്തശ്ശനും മുത്തശ്ശിയും അവിടുന്ന് മടങ്ങി പോകുമ്പോൾ അവളെ കൂടെ കൂട്ടണ്ട കേട്ടോ, എനിക്കങ്ങനെ വലിയ താല്പര്യമൊന്നുമില്ല അവൾ അങ്ങോട്ട് വരണമെന്ന്. അപ്പം മുത്തശ്ശൻ ദേഷ്യത്തോടെ പറയുന്നുണ്ട്, അതേപ്പറ്റി സംസാരിക്കാൻ ഞാൻ അങ്ങോട്ടല്ലല്ലോ വിളിച്ചത്, നീ ഇങ്ങോട്ടല്ലേ.
പിന്നെന്തിനാ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്? ഞാനും വസുന്ധരയും കൂടെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്, അതനുസരിച്ചേ കാര്യങ്ങൾ മുന്നോട്ട് പോവുള്ളൂ. അപ്പം നയനയെ കൊണ്ടുവരാനാ മുത്തശ്ശൻ ഉദ്ദേശിക്കുന്നതെന്ന് കരുതിയിട്ട് ആദർശ് പറയുന്നുണ്ട്, എന്നാൽ പിന്നെ മുത്തശ്ശനെ എതിർക്കാനൊന്നും എനിക്ക് ഉദ്ദേശമൊന്നുമില്ല, മുത്തശ്ശന് ഇഷ്ടമുള്ളതുപോലെ ചെയ്യ്. എന്ന് വെച്ചാൽ മുത്തശ്ശനും മുത്തശ്ശിയും അവളെ വിളിച്ചുകൊണ്ട് വന്നാലും എനിക്ക് എതിർക്കാനൊന്നും പറ്റില്ലല്ലോ. ആദർശിൻ്റെ പോക്ക് എങ്ങോട്ടാണെന്ന് മുത്തശ്ശന് മനസ്സിലായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ശരി. ആദർശ് ഫോൺ കട്ട് ചെയ്യാണ്. കോള് കട്ടായപ്പോൾ മുത്തശ്ശൻ നയനയോടും ഗോവിന്ദനോടും പറയുന്നുണ്ട്, ഞങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ മോളെ അങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരാനാ അവൻ പറയുന്നത്. നയന പ്രതീക്ഷയോടെ അദ്ദേഹത്തെ നോക്കുന്ന സമയത്ത് അദ്ദേഹം പറയാണ്, അവനതിൽ താല്പര്യമില്ലാന്നും പറഞ്ഞു. അത് കേട്ടതും നയനയുടെ മുഖം വാടുകയാണ്. അവൾക്ക് ഭയങ്കര സങ്കടമാവുന്നുണ്ടായിരുന്നു. അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്.